പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. KTET exam ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത്, നമുക്ക് മാർക്ക് നേടാൻ പറ്റുന്ന ടോപ്പിക്കുകളാണ് എടുത്തു പോകുന്നത്. അത് നന്നായിട്ട് പഠിക്കുക. ചെറിയ ചെറിയ കണക്ഷൻസും കോഡ്സും ഒക്കെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതും നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ കമൻസ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് നമ്മൾ മലയാളത്തിലെ ഒരു ഗ്രാമർ ഭാഗമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഗ്രാമർ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷെ ഒന്നുമില്ല, ചെറിയൊരു കണക്ഷൻസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓപ്ഷനിൽ നിന്നും ആൻസർ എടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകാലോ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് മലയാളം ഗ്രാമറിലെ പ്രകാരം എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. പ്രകാരം എന്നുള്ളത് നിങ്ങൾ പല ആൾക്കാരും കേട്ടിട്ടുണ്ടാവും. എന്താണ് ഈ പ്രകാരം എന്ന് പറഞ്ഞാൽ? പ്രകാരം എന്ന് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഒരു സെൻറ്റൻസ് പറയുമ്പോൾ അത് ഏത് ലാംഗ്വേജ് ആയിരുന്നാലും, ഹിന്ദി ആയിരുന്നാലും ഇംഗ്ലീഷ് ആയിരുന്നാലും മലയാളം ആയിരുന്നാലും അതിലൊരു ക്രിയ ഉണ്ടാവും, ഒരു ക്രിയാപദമുണ്ടാവും. അത് ചെയ്യുന്ന റോൾ എന്താണ്, അഥവാ ആ ക്രിയ ഏത് രൂപത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഇത് പറയുന്നതാണ് പ്രകാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ക്രിയ ഒരു കൽപ്പന രൂപത്തിലായിരിക്കാം വന്നിരിക്കുന്നത്, ഒരു ആശംസയായിരിക്കാം, അതല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയായിരിക്കാം, അതല്ലെങ്കിൽ ഒരു വിനയം കാണിക്കാനായിരിക്കാം. ഏത് രൂപത്തിൽ വേണമെങ്കിലും ക്രിയക്ക് വരാം, ഏത് റോള് വേണമെങ്കിലും ക്രിയക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരു സെൻറ്റൻസിൽ ഏത് റോളാണ് ക്രിയ ചെയ്തിരിക്കുന്നത്, ഏത് രീതിയാണ് എന്ന് പറഞ്ഞു തരുന്നതാണ് പ്രകാരം എന്ന് പറയുന്നത്. അങ്ങനെ പെട്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കാം. സെൻറ്റൻസ് ആക്കി പറയുമ്പോൾ ഇങ്ങനെ പറയാം: ഒരു വാക്യത്തിലെ ക്രിയാപദം അർത്ഥമാ പ്രകടമാക്കുന്ന രീതി എന്താണോ അതാണ് പ്രകാരം എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആ ക്രിയ ചെയ്യുന്ന റോൾ എന്താണ്? അത് സന്തോഷമായിട്ടാണോ വന്നിട്ടുള്ളത്, കൽപ്പനാ ക്രിയയായിട്ടാണോ വന്നിട്ടുള്ളത്, ആശംസ പറയാനാണോ വന്നിട്ടുള്ളത്? ഇങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ സുഖമാണ്. പ്രധാനമായിട്ട് പരീക്ഷയ്ക്ക് വരുന്നത് പ്രകാരത്തിന് കുറച്ച് ഇനങ്ങളുണ്ട്. അത് ചില സെൻറ്റൻസ് തന്നിട്ട് ഇത് ഏതാണ് എന്ന് ചോദിക്കും. അതും നമ്മളൊന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ആൻസറിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതിൽ ഒന്നാമത്തേതാണ് നിർദ്ദേശക പ്രകാരം. നിർദ്ദേശക പ്രകാരം എന്ന് പറഞ്ഞാൽ എന്താണ്, എന്ത് കണക്ട് ചെയ്യും? നമ്മൾ പെട്ടെന്ന് തന്നെ ഓർത്തെടുക്കാം. ആ നിർദ്ദേശകം എന്ന് പറയുന്ന ആദ്യത്തെ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഭാഗത്തെ നമ്മൾ കട്ട് ചെയ്യുക. നിർത്തു നിർത്തു എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പറയാം. എന്ത് പറയുമ്പോഴാണ് പൊതുവെ നിങ്ങൾ നിർത്തു എന്ന് പറയാം? മലയാളം ഗ്രാമർ ആകട്ടെ ഇംഗ്ലീഷ് ഗ്രാമർ ആകട്ടെ, നമ്മൾ ഈ ടെൻസ് പറയുമ്പോൾ, ടെൻസ് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ പറയും നിർത്തു നിർത്തു മതി, ബോറടിച്ചു അല്ലേ? ടെൻസ് എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു വല്ലാത്തൊരു വിഷമമാണ്. ഇത് തന്നെ ഇവിടെ നിർത്തു നിർത്തു എന്ന് പറയാൻ കാരണം ഇവിടെയും ടെൻസായിട്ടാണ്, ഒരു കാലത്തെ കുറിക്കാനാണ് ക്രിയ വരുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. ക്രിയ, ഭൂതം അല്ലെങ്കിൽ ഭാവി, വർത്തമാനം ഈ രൂപത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ പറയുന്നു നിർത്തു നിർത്തു. ഭൂതവും കേൾക്കണ്ട, ഭാവിയും കേൾക്കണ്ട, വർത്തമാനം കേൾക്കണ്ട, ടെൻസുകളൊന്നും എനിക്ക് കേൾക്കണ്ട എന്നുള്ള അർത്ഥത്തിൽ നമ്മളവിടെ കണക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്രിയ ഭൂതം, ഭാവി, വർത്തമാനം ഈ രൂപങ്ങളെയാണ് കുറിക്കാൻ വേണ്ടിയാണ് വരുന്നതെങ്കിൽ നമ്മൾ എന്ത് പറയുന്നു? നിർദ്ദേശക പ്രകാരം എന്ന് പറയുന്നു. ഉദാഹരണമായിട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ അതെന്താണ് ചോദിക്കും പരീക്ഷയ്ക്ക്. പോകുന്നു എന്ന് പറഞ്ഞാൽ ഏത് പ്രകാരമാണ്? അപ്പൊ നമുക്ക് ഓർമ്മ വരണം നിർത്തു എന്നുള്ള അർത്ഥത്തിൽ.
നിർദ്ദേശക പ്രകാരമാണ്. അല്ലെങ്കിൽ വരും, അതൊരു ഭാവി കാലത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അവിടെ എന്താണ്? നിർദ്ദേശക പ്രകാരമാണെന്ന് ഓർത്ത് വെക്കുക. ഇതിന് പ്രത്യേകിച്ചൊരു പ്രത്യയമില്ല, നിർദ്ദേശക പ്രകാരത്തിന് പ്രത്യയമില്ല. നിർത്തൂന്ന് മാത്രം നമ്മൾ ഓർത്തു വെച്ചാൽ മതി കേട്ടോ. ഇനി അടുത്തതാണ് വിധായക പ്രകാരം. രണ്ടാമത്തെ ഓർത്ത് വെക്കുക കേട്ടോ, കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഓർക്കുക. വിധായക പ്രകാരം എന്ന് പറയുന്ന ആ വാക്കിൽ നിന്നും ആ വിധയെ നമ്മൾ വിധിയാക്കുകയാണ്. വിധി, എന്തെങ്കിലുമൊക്കെ ഇപ്പൊ നമ്മളൊരു പ്രശ്നം സമൂഹത്തിൽ വന്നു, എന്തെങ്കിലുമൊക്കെ ഒരു കൊലപാതകം വന്ന് നമ്മൾ പറയും ആ പ്രതി എന്ത് ചെയ്യണം? തൂക്കിക്കൊല്ലാൻ വിധിക്കണം. അപ്പോൾ വിധിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, നല്ല വിധി വിധിക്കണം. അപ്പൊ ആ വിധയെ നമ്മൾ വിധിക്കണം. ആ കണം എന്ന് പറയുന്ന ഒരു ഭാഗത്തേക്ക് നമ്മൾ എന്ത് ചെയ്തു? കണക്ട് ചെയ്തു. ഈ കണം എന്ന് വരുന്ന ഒരു ഭാഗം വരുന്നുണ്ടെങ്കിൽ, ശരിക്കും മലയാളത്തിൽ അണം എന്നാണ് പറയുന്നത്, നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടി എങ്ങനെ പറയാണ്, ധാതുവിൻ്റെ കൂടെ അണം എന്നുള്ള പ്രത്യയമാണ് വരുന്നതെങ്കിൽ വിധിക്കണം, പോകണം, അങ്ങനെയുള്ള പ്രയോഗമാണ് വരുന്നതെങ്കിൽ അത് വിധായക പ്രകാരമാണ്. അപ്പൊ നമ്മൾ എങ്ങനെ കണക്ട് ചെയ്തു? ആ വിധയെ വിധിക്കണം എന്നുള്ള ഭാഗവുമായിട്ട് കണക്ട് ചെയ്തപ്പോൾ നമുക്കവിടെ കിട്ടി. ഇത് ശീലം, വിധി, കൃത്യം, ഉപദേശം എന്നീ അർത്ഥങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ് വിധായക പ്രകാരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും കണക്ട് ചെയ്താൽ മതി. ആ അണം എന്ന് പറയുന്നൊരു ഭാഗം അവിടെ ഉണ്ടോ? അതെന്താണ്? വിധായക പ്രകാരമാണ്. ദേ ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. വരണം, പഠിക്കണം, ഉറങ്ങണം, ഇതൊക്കെ എന്താണ്? വിധായക പ്രകാരത്തിന് ഉദാഹരണമാണ്. Then അടുത്ത് നമ്മൾ പഠിക്കുന്നത് അനുജ്ഞായക പ്രകാരമാണ്. അപ്പൊ ഇവിടെ അനുജ്ഞായക പ്രകാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ അനു എന്നുള്ള വേർഡ് എടുക്കുക. അനു ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, എന്ത് പറഞ്ഞാലും പറയും അനുസരിക്കാം. അല്ല, അപ്പൊ ആക്കാം എന്നുള്ള അർത്ഥത്തിൽ അനുസരിക്കാം, പോകാം, ഇത് ചെയ്യൂ, ചെയ്യാം, അങ്ങനെ എഴുതൂ, എഴുതാം. അപ്പൊ എന്ത് കാര്യം പറഞ്ഞാലും വളരെ സിമ്പിളായിട്ട് അനുസരിക്കുന്ന ഒരു കുട്ടി. അപ്പൊ ഇവിടെ സമ്മതം അർത്ഥം പ്രകടമാക്കുന്ന ക്രിയകൾക്കാണ് അനുജ്ഞായക പ്രകാരം എന്ന് പറയുന്നത്. ഞാനത് ചെയ്യാം എന്നുള്ളൊരു സമ്മതം പറയുമല്ലോ, അത് പ്രകടമാക്കുന്ന ക്രിയ. അപ്പൊ ഇവിടുത്തെ ക്രിയയുടെ റോൾ എന്താണ്? സമ്മതം പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് അനുജ്ഞായക പ്രകാരത്തിൽ വരുന്നത്. ആ ഒരു റോളായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ക്രിയ പല റോളിലും വരാം. സമ്മതമാകാം, ആശംസയാകാം, പ്രാർത്ഥനയാകാം. ഇവിടെ വരുന്ന റോള് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മതം പറയാൻ വേണ്ടിയാണ്. ഞാൻ ചെയ്യാം, ഞാൻ ഇരിക്കാം, ഞാൻ വരാം. അപ്പൊ ആം എന്നതാണ് അനുജ്ഞായ പ്രകാരത്തിന്റെ പ്രത്യയമായിട്ട് വരുന്നത്. അപ്പൊ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. Then അടുത്ത് വരുന്നത് ആശംസാ പ്രകാരമാണ്. അതിനകത്ത് തന്നെയുണ്ട്, പ്രത്യേകിച്ച് കണക്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആശംസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുഗ്രഹം, ആശംസ എന്നീ അർത്ഥം പ്രകടമാക്കുന്ന ക്രിയാരൂപമാണ്. അക്ക, ഉക്ക, അതാണ് പ്രയോഗിക്കുന്നത്. ആശംസ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ, വിജയിക്കുക, വാഴുക, ഇതൊക്കെ എന്താണ്? ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ആശംസ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പൊ അതിന് ആശംസക പ്രകാരം എന്ന് പറയും. ഇത് ചോദ്യം വരുന്നത് എങ്ങനെയാണെന്ന് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് അപ്പോഴാണ് ഈ കണക്ഷൻ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആകുന്നത്. ഇനി ഇത് ഭൂതകാലത്തിലാണെങ്കിൽ, അഥവാ ഈ പറഞ്ഞല്ലോ ആശംസക പ്രകാരം ഭൂതകാലത്തിൽ വരികയാണ് എങ്കിൽ ആവു എന്നും ഭാവി കാലത്തിൽ വരുന്നതാണെങ്കിൽ ഉദാക്ക എന്നും പറയും. ഭൂതകാലത്തിൽ വരുമ്പോൾ ചെറിയൊരു മാറ്റം ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. ആവു എന്ന് പറയും, കണ്ടിതാവു, വിജയിപ്പുതാക എന്നുള്ള ഒരു അർത്ഥത്തിൽ വരും. അത് സാധാരണ അങ്ങനെ ചോദിച്ച് ഉദാക എന്നുള്ള അർത്ഥത്തിൽ, ഭാവി കാലത്തിൽ ഉദാക എന്ന അർത്ഥത്തിലും ഭൂതകാലത്തിൽ ആവു എന്ന അർത്ഥത്തിലുമാണ് വരുന്നത്. കണ്ടിതാവു എന്നൊക്കെ പറയുന്ന രൂപത്തിൽ ആ ഒരു അർത്ഥത്തിൽ ഒരു സാധാരണ അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല, എന്നാലും പഠിച്ചു വെക്കുക. പിന്നെ അടുത്ത് വരുന്നത് നിയോജക പ്രകാരമാണ്. നിയോജക പ്രകാരത്തിലും നമ്മൾ എന്താണ് അവിടെ നമ്മൾ പറയുന്നത്, നമുക്ക് ആ നീയെ എടുക്കാം. നേരത്തെ വേറൊരെണ്ണം പഠിച്ചിരുന്നു, നിർദ്ദേശക പ്രകാരത്തെ നിർ എന്ന് പറഞ്ഞിട്ട് നിർത്തു നിർത്തു എന്ന് പറഞ്ഞു. നമ്മളവിടെ ടെൻസ് പറയുമ്പോഴാണ് അത് ഉപയോഗിക്കുന്നത്. ആ ക്രിയാധാതു ഒരു ഭാവിയായിട്ടോ ഭൂതകാലമായിട്ടോ ഉപയോഗിക്കുന്ന നിർദ്ദേശക പ്രകാരം എന്ന് പറയുന്നു. ഇവിടെയും നീയാണ്. അപ്പോൾ നീ എന്നുള്ള അർത്ഥത്തിൽ ആ നീയെ നമ്മൾ എടുത്തിട്ട് നീ പോട്ടെ, നീ പോട്ടെ, അല്ലെങ്കിൽ നീ പോട്ടെ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ സാധാരണ പ്രയോഗിക്കാറുണ്ട്. ലോക്കൽ ലാംഗ്വേജിൽ നമ്മൾ പ്രയോഗിക്കുന്നത്. ആ ടേ വരുന്ന അർത്ഥവുമായിട്ട് നമ്മളൊന്ന് കണക്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അതെന്താണ്? നിയോജക പ്രകാരമാണ്. അഥവാ ഒരു ആജ്ഞ, അപേക്ഷ എന്നീ അർത്ഥം പ്രകടമാക്കുന്നതാണ് നിയോജക പ്രകാരം. അതിൻ്റെ ഇതായിട്ട് പ്രത്യേകമായിട്ട് വരുന്നത് ക്രിയാധാതുവിനോടൊപ്പം അട്ടേ എന്ന് ചേർക്കണം. നീ പോട്ടെ, നീ പോട്ടെ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അങ്ങനെയായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കൂ. അപ്പം അങ്ങനെ വരും. അവൾ പോകട്ടെ, കണ്ടോ, അവൾ പോകട്ടെ എന്നുള്ള അർത്ഥത്തിൽ വന്നാൽ, അല്ലെങ്കിൽ വരട്ടെ, ചെയ്യട്ടെ, ഇതൊക്കെ എന്താണ്? നിയോജക പ്രകാരത്തിന് ഉദാഹരണമായിട്ട് വരും. ഇത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഇത് പ്രഥമ പുരുഷനിലും ഉത്തമ പുരുഷനിലും സാധാരണയായിട്ട് ആണ് അട്ടേ വരുന്നത്. പ്രഥമ പുരുഷൻ എന്താണ്, ഉത്തമ പുരുഷൻ എന്താണെന്നുള്ള ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത ആളുകൾ ആദ്യം പോയിട്ട് എന്ത് ചെയ്യാം, കാണുക, പ്ലേലിസ്റ്റിലെ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ പ്രഥമ പുരുഷനും ഉത്തമ പുരുഷനുമായിട്ട് വരുമ്പോൾ സാധാരണയായിട്ട് അട്ടെ എന്ന് പറയും. നേരത്തെ പറഞ്ഞ പോലെ വരട്ടെ, ചെയ്യട്ടെ എന്നുള്ള അർത്ഥത്തിൽ വരും. എന്നാൽ മധ്യമ പുരുഷൻ ബഹുവചനമാണെങ്കിൽ ഇൻ വരും. മധ്യമ പുരുഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ, നീ എന്നൊക്കെ നമ്മൾ പറയും. അതാണ് മധ്യമ പുരുഷൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവിടെ നമ്മൾ എന്ത് പറയും? ബഹുവചനമാണെങ്കിൽ നിങ്ങൾ പറയുവിൻ എന്ന് പറയും. നീയാണെങ്കിൽ നീ പോ എന്ന് പറഞ്ഞാൽ മധ്യമ പുരുഷൻ ഏകവചനത്തിൽ പ്രത്യയമില്ല, വെറും ധാതു മാത്രമേ ഉള്ളൂ. നേരെ മറിച്ച് മധ്യമ പുരുഷൻ ബഹുവചനമാണ് എങ്കിൽ ഇൻ എന്ന് ചേർക്കണം, നിങ്ങൾ പറയുവിൻ. ശരിക്കും ആ മധ്യമപുരുഷൻ എന്താണ്, അതുപോലെ തന്നെ പ്രഥമ പുരുഷൻ ഉത്തമ പുരുഷൻ എന്താണെന്ന് മനസ്സിലാക്കിയാൽ ഈ ഒരു ഭാഗം നിങ്ങൾ ക്ലിയർ ആവുള്ളൂ. അപ്പൊ നിങ്ങൾ ആദ്യം പോയിട്ട് അത് കണക്ട് ചെയ്യുക. അവിടെ നമ്മൾ കോഡ് കണക്ട് ചെയ്തിട്ടാണ് എന്താണ് സംഭവം എന്ന് വിശദീകരിക്കുന്നത്. ക്ലിയർ ആയാലോ? അപ്പോൾ ഇതാണ് അവിടെ പറയുന്നത്. ഇനി ഉദാഹരണം നിങ്ങൾ പറയുവിൻ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് പറയാം. അത് മധ്യമപുരുഷൻ ബഹുവചനത്തിൽ നിങ്ങൾ പറയുവിൻ എന്നുള്ള അർത്ഥത്തിൽ പറയാം. ഓക്കെ, ഇതാണ് പ്രകാരം എന്ന് പറയുന്നത്. അപ്പൊ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ ഇത്രയുള്ളൂ. പ്രകാരം എന്ന് പറഞ്ഞാൽ ഒരു ക്രിയ സെന്റൻസിൽ വരുമ്പോൾ അതിന്റെ റോൾ എന്താണ് ചെയ്യുന്നത്. ഒരു ആശംസ പറയാനാണോ ക്രിയ വന്നിട്ടുള്ളത്, ഒരു വേദന പറയാനാണോ ക്രിയ വന്നിട്ടുള്ളത്, ഒരു കൽപ്പന പറയാനാണോ ക്രിയ വന്നിട്ടുള്ളത് എന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രകാരത്തിന്റെ ഇനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. അപ്പൊ ചോദ്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോന്ന്. ഇതിൽ നിൽക്കണം എന്നുള്ളത് ഏത് പ്രകാരമാണ്? അല്ല, നിൽക്കണം, കണം അണം വരുന്നതാണ് പറയുന്നത്. കണ്ടിട്ട് ഓപ്ഷൻ എ നിയോജക പ്രകാരമാണോ, വിധായക പ്രകാരമാണോ, അനുജ്ഞായക പ്രകാരമാണോ, നിർദ്ദേശക പ്രകാരമാണോ? ഏത് പറയൂ? നിൽക്കണം. നമ്മൾ പറഞ്ഞു വിധിക്കണം, ഒരു വിധി, അത് ശരിയായ വിധി വിധിക്കണം, അങ്ങനെ പറയാം, വിധി വിധിക്കണം. അപ്പോൾ മനസ്സിലായി, വിധായക പ്രകാരമാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, വിധായക പ്രകാരമാണ്. ഞാൻ അവനെ കാണും. ഇവിടെ കാണും എന്നത് ഏതാണ്? ഞാൻ അവനെ കാണും എന്ന് പറയുമ്പോൾ ഈ കാണും എന്നുള്ളത് ഏതാണ്? ഓപ്ഷൻ എ നിയോജക പ്രകാരമാണോ, വിധായക പ്രകാരമാണോ, അനുജ്ഞായക പ്രകാരമാണോ, നിർദ്ദേശക പ്രകാരമാണോ? കാണും എന്ന് പറയുന്നത് എന്താണ്? ഒരു ഭാവികാലമാണ്. ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം അറിയാലോ, ഒരു ഭാവികാലമാണ് കാണും എന്ന് പറയുന്നത്. അപ്പോൾ ഭാവിയും ഭൂതം വർത്തമാനമൊക്കെ പറയുമ്പോൾ എന്താ പറയുക? ടെൻസ് പറയുമ്പോൾ നിർത്തു നിർത്തു എന്ന് പറയും അല്ലേ? അപ്പോൾ കണക്ട് ചെയ്യാൻ പറ്റിയല്ലോ, നിർദ്ദേശക പ്രകാരമാണിത്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്, നിർദ്ദേശക പ്രകാരം. അടുത്ത നോക്കൂ, താഴെ പറയുന്നവയിൽ അനുജ്ഞായക പ്രകാരത്തിന് ഉദാഹരണം ഏത്? അനുജ്ഞ, അനു, അനു എന്നൊരു സിമ്പിൾ കുട്ടിയാണ്, എന്ത് പറഞ്ഞാലും പറയും അല്ലേ, അനുസരിക്കാം, പോകാം. നോക്കൂ ഓപ്ഷൻ നോക്കൂ, എ ചാടും, ചാടണം, ചാടാം, ചാടട്ടെ. അപ്പൊ ഏതാണ് ഇതിനകത്ത് അനുജ്ഞായക പ്രകാരം? ചാടാം. കണ്ട കുട്ടി പറയണേ അനുസരിക്കുകയാണ്, ചാടാം, പോകാം. അപ്പൊ അനു അനുസരിച്ചു, ആ ഒരു രൂപത്തിൽ എന്ത് ചെയ്യണം നമ്മൾ കണക്കാക്കുക. ഇനി നിയോജക പ്രകാരത്തിന് ഉദാഹരണം ഏതാണ്? തിന്നട്ടെ, തിന്നാം, തിന്നണം, തിന്നുന്നു. നിയോജകം എന്ന് പറഞ്ഞാൽ നീ ടേ, നീ പോട്ടെ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏതാണ്? ഓപ്ഷൻ എ ആണല്ലേ, ഓപ്ഷൻ എ ആണ് വരുന്നത്, തിന്നട്ടെ എന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ ഇങ്ങനെ ചെറിയ ചെറിയ കണക്ഷൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് പ്രകാരം കിട്ടും. അനു പറഞ്ഞാൽ അനു അനുസരിക്കാം എന്നുള്ള അർത്ഥത്തിലും വിധി വിധിക്കണം, അല്ലെങ്കിൽ നീ പോട്ടെ, ടെൻസ് പറയുമ്പോൾ നിർത്തു, ഇങ്ങനെയൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ പ്രകാരം എന്നുള്ളൊരു ഭാഗം മാറ്റി വയ്ക്കരുത്. കേറ്ററ്റുകൾക്കും PSCകൾക്കും ഒക്കെ ചോദിക്കുന്ന ഒരു ഭാഗമാണ്. അത് കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് പോവുക. നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രകാരമാണ്. കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് നോട്ട് ചെയ്ത് പോവുക. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് എങ്ങനെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ കമൻസ് അറിയിക്കുക, ലൈക്സ് അറിയിക്കുക, ക്ലാസ്സുകൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് കൂടി യൂസ്ഫുൾ ആകട്ടെ, അതുകൊണ്ട് അവർക്ക് കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത ദിവസം പുതിയൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.